അമ്പാട്ടുകടവിൽ ഇന്നൊരു അപകടമുണ്ടായി. അത്ഭുതമെന്നോണം കാർ യാത്രികരായ പാമ്പാടി സ്വദേശികൾ രക്ഷപ്പെട്ടു. പാടശേഖരത്തിൽ വെള്ളക്കെട്ടിൽ വീണ കാർ അൻപത് മീറ്റർ ഒഴുകിപ്പോയിട്ടും ഉള്ളിലുണ്ടായിരുന്ന നാലുപേരെയും നാട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി.
ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയായിരുന്നു അപകടം. പാമ്പാടി സ്വദേശിയായ രാജുവും ഭാര്യയും പേരക്കുട്ടികളുമാണ് അപകടത്തിൽപ്പെട്ടത്. അമ്പാട്ടുകടവിലെത്തിയപ്പോൾ വാഹനം നിയന്ത്രണം വിട്ട് പാടശേഖരത്തിലെ വെള്ളക്കെട്ടിലേക്ക് തെന്നിയിറങ്ങുകയായിരുന്നു. റോഡിൽ നിന്നും അൻപത് മീറ്ററോളം കാർ ഒഴുകിപ്പോയി. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലാണ് കുടുംബത്തെ രക്ഷിച്ചത്.
വണ്ടി ഇവിടെ പാഞ്ഞു വന്നിട്ട് ഇങ്ങോട്ട് വരുന്നത് തിരിഞ്ഞ് നോക്കുമ്പം വെള്ളത്തിലോട്ട് പോവുക, വെള്ളത്തിൽ കൂടെ ഓടിപ്പോവുക. ഓടി ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്നു വന്നു ചാടി കൊച്ചു അതിനകത്ത് ഗ്ലാസ് ഇട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഗ്ലാസ് മുട്ടിയപ്പോൾ രണ്ട് പിള്ളേരുണ്ട്. പെട്ടെന്ന് ആ ഗ്ലാസ് തട്ടി തുറന്നു തുറന്നിട്ട് പിള്ളേർ രണ്ടെടുത്തും ഇങ്ങോട്ട് കൊടുത്തു. പിന്നെ മറ്റവരെ രണ്ടുപേരെ അമ്മേനെ വല്യപ്പനെയും വല്യമ്മയും കൂടെ ഇങ്ങോട്ട് ഇറക്കി. എന്നിട്ട് അവരെ കരക്ക് കയറ്റി. ഇത്ര.
ആമ്പൽപ്പൂക്കൾ കാണാൻ സാധാരണയായി നിരവധി പേർ എത്തുന്ന സ്ഥലമാണിത്. എന്നാൽ അപകട സമയത്ത് തിരക്കില്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
അതിലും വലിയൊരു കാര്യം, അതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് വരെയും ഈ സൈഡിൽ നല്ലപോലെ ആളുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുമായിട്ട് ഈ ആമ്പൽ കാണാനായിട്ട് ഓണം കഴിഞ്ഞ് വരുന്നവരുണ്ടായിരുന്നു. പക്ഷേ എന്തോ ദൈവാധീനം കൊണ്ട് ഈ വണ്ടി മറിയുന്ന സമയത്ത് ആരുമില്ലായിരുന്നു. അത് ഭയങ്കര ഭാഗ്യം.
വാഹനത്തിലുണ്ടായ നാലു പേർക്കും ഒരു പോറൽ പോലും ഏറ്റില്ല. എന്നാൽ വാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
ഒരു അപകടമുണ്ടായാൽ മലയാളികൾ ഒറ്റക്കെട്ടായി കൈകോർക്കും. ഓണനാളിൽ അമ്പാട്ടുകടവിൽ നടന്ന ഈ സംഭവവും അതിനൊരു ഉദാഹരണമാണ്. എന്തായാലും സുരക്ഷിതമായി വാഹനമോടിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.